ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Devaraj Ambalavayal. പ്രിയപ്പെട്ടവരെ, വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരി മൈസൂർ റൂട്ടിൽ സുൽത്താൻ ബത്തേരി ടൗണിൽ നിന്നും ഒരു 3 കിലോമീറ്റർ ദൂരത്തിൽ, ഹൈവേയിൽ നിന്നും വെറും 50 മീറ്റർ ദൂരത്തിൽ ഒരു കിഡിലൻ ചാൻസ് പ്രോപ്പർട്ടി ഉണ്ട്. ഇപ്പോൾ വയലായിട്ടാണ് കിടക്കുന്നത്, പക്ഷെ കരവയലാണ്. അത് നമ്മൾ വക മാറ്റാൻ കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഘട്ടത്തിലാണ് പേപ്പർ വർക്കുകൾ. ഇപ്പോൾ ഫോം 5 ആയിട്ടുണ്ട്. അതായത് നമുക്ക് ബിൽഡിംഗ് പെർമിഷന് വരെ ഓക്കെ ആയിട്ടുണ്ട്. ഇതാ വാഹനങ്ങൾ ഹൈവേ കൂടെ പോവുകയാണ്. തൊട്ടടുത്ത് ഇതാ ഈ കാപ്പിത്തോട്ടത്തിന് തൊട്ടടുത്ത് ഇതാ നല്ലൊരു കവുങ്ങിൻ തോട്ടം, നല്ല കവുങ്ങിൻ തോട്ടമാണ്. ഏകദേശം 70 സെൻറ്റ് ഭൂമിയാണ് ഇതുള്ളത്. 70 സെൻറ്റ് ഭൂമിയാണ്. 1.5 ലക്ഷം രൂപയുടെ അടക്കയാണ് കഴിഞ്ഞ ക്രോപ്പിന് കൊടുത്തത്. അപ്പം ഇതിൻ്റെ വിശദമായ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക. നമ്മൾ ഇത് വക മാറ്റാനുള്ള ലാസ്റ്റ് ഘട്ടത്തിലാണ്. ഇപ്പോൾ ഫോം 5 വരെ ആയിട്ടുണ്ട്. ഫോം 6 ആയാൽ കംപ്ലീറ്റ് ആയി. ആ ഒരു സ്റ്റേജിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം ഈ 70 സെൻറ്റ് ഭൂമിക്ക് ആവശ്യപ്പെടുന്നത് ഒരു സെൻറ്റിന് 65,000 രൂപയാണ്. പെർ സെൻറ്റ് 65,000 രൂപയാണ്. 70 സെൻറ്റാണ് ആകെ ഉള്ളത്. നമുക്ക് എല്ലാ ഗോഡൗൺ അങ്ങനത്തെ പർപ്പസിനൊക്കെ ഇത് പറ്റും വക മാറ്റി കഴിഞ്ഞാൽ. ഇപ്പം നിലവിൽ അതിൻ്റെ ലാസ്റ്റ് ഘട്ടത്തിലാണ്. പേപ്പർ വർക്കൊക്കെ തീരാൻ എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓക്കെ, സുൽത്താൻ ബത്തേരി ടൗണിൻ്റെ അടുത്ത് നമുക്ക് ഇങ്ങനത്തെ ഒരു ഭൂമിക്ക് ആവശ്യമുള്ളവർ ബന്ധപ്പെടുക. 70 സെൻറ്റ് സ്ഥലമാണ്. ഒരു സെൻറ്റിന് 65,000 രൂപ ആവശ്യപ്പെടുന്നു. ഹൈവേയിൽ നിന്ന് വെറും 50 മീറ്റർ ദൂരത്തിൽ, ഈ കാണുന്ന ദൂരത്തിലാണ് സ്ഥലമുള്ളത്. അപ്പോൾ ഓക്കെ, താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. എൻ്റെ യൂട്യൂബ് ചാനൽ Devaraj Wayanad എന്ന യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതാ ബസ് ഇറങ്ങിയാൽ നടന്ന് വരാവുന്ന ദൂരത്ത് നമുക്ക് എല്ലാവിധ നിർമ്മാണത്തിന് അനുയോജ്യമായ ഭൂമിയാണ്. ഓക്കെ, വിളിക്കുക. Thank you all.